Hello friends, welcome back to my channel. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എന്താ ഞാനൊന്നും വീഡിയോ വരാത്തേ, ആലി മാത്രം വരുന്നേ എന്ന് വിചാരിക്കും. കുറേ ഞാൻ വരാത്തത് ഒരു കാരണം എന്ന് വെച്ചാൽ, ആദ്യം വരാത്തത് ഞാൻ ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ തന്നെ നേരത്തെ പോകും, ആലിയും കാട്ടിയും കുറച്ച് മുമ്പേ നേരത്തെ പോകും. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇപ്പമായിട്ട് വരാം. പിന്നെ എനിക്ക് സ്കൂൾ വിട്ട് വൈകുന്നേരം ആണെങ്കിൽ മദ്രസ എല്ലാം ഉണ്ട്. സ്കൂൾ വിട്ടിട്ട് വൈകുന്നേരം ആയ ഒരു 6, 5:45, 5:45, 5:30 ആ സമയത്തുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് 5 മണിക്ക് തൊട്ടിട്ട് ആക്കി. ഞാൻ വരുന്നത് തന്നെ 8:45 9 മണിക്കല്ലാന്ന്. അതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ വരാൻ സാധിക്കില്ല. പക്ഷെ വരും, എന്തായാലും വന്നിരിക്കും, വരാണ്ടിരിക്കില്ല. പിന്നെ എനിക്ക് പറയേണ്ട ഒരു പിന്നെ അതൊരു കാരണമാണ്. വേറൊരു കാരണം, ഇപ്പോൾ എനിക്ക് വരാൻ സാധിക്കില്ല. പക്ഷെ എൻ്റെ അനിയത്തി വരുന്നുണ്ട്, അതായത് ആലി വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പായിട്ട് ആലി വരുന്നുണ്ട്. ആലി എനിക്ക് പല ഇതാണ് പരീക്ഷ ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഇതാക്കണം, പരീക്ഷ പഠിക്കണം. അതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ ആ കാരണം കൊണ്ട് വരാൻ പറ്റില്ല. പക്ഷെ ആ കാരണം എനിക്കില്ല ഇതായിട്ട് തോന്നുന്നില്ല, എന്നാലും പ്രശ്നമില്ല. ആ കാരണം കൊണ്ട് എനിക്ക് വരാൻ സാധിക്കില്ല. ഇപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ തട്ട് വിട്ടിട്ടിരിക്കുന്നത്. ഞാനിപ്പം പീടിക പോകാൻ പോകണം. എന്തിനു വെച്ചാൽ ഞങ്ങൾ പീടിക പോലെ സാധനമൊക്കെ വാങ്ങാൻ പീടിക പോവാണ്. എന്തിനാ പോകുന്നതെന്നൊന്നും എനിക്കില്ല, ഇങ്ങനെ സാധനം വാങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞു. പിന്നെ പീടിക പോവാണ്. നമുക്ക് റെഡി പീടിക പോവാണ്. ആലിന് നമുക്ക് എന്തായാലും പോകണം. ഞാനിപ്പോൾ വീട്ടിൽ സംസാരിക്കാം. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആ കാരണത്താലാണ് എനിക്ക് വീഡിയോയിൽ വരാൻ സാധിക്കാത്തത്. അങ്ങനെ ഈ രണ്ട് കാര്യം പ്രധാനം. മറ്റേ ലാസ്റ്റ് പറഞ്ഞത് ഇല്ല ഒന്നുമില്ല. ഓക്കെ, ഇപ്പം പോവാൻ പോവുകയാണ് ഫ്രണ്ട്സ്. നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. എങ്ങോട്ടാ പോകുന്നത് പോലും അറിയാതെ പോവുകയാണ് ഫ്രണ്ട്സ്. ശരി friends, bye friends, good bye friends, bye bye friends. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പീടികയിലേക്ക് പോവാണ്. വഴി ഞാൻ കാണിച്ചു തരണോ? ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ പോകുന്ന വഴി. കണ്ടോ, കുറേ ഇതാലി. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബൈ. നമ്മൾ പോയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ like, share, subscribe. Thank you.